ഓൺലൈനായിട്ട് സാധനങ്ങൾ വാങ്ങിക്കുന്നവരാണല്ലേ നമ്മൾ. എന്നാൽ ഇപ്പോൾ വെളിച്ചത്ത് വരുന്നത് ഒരു ഓൺലൈൻ ഡെലിവറിക്ക് പിന്നിൽ നടക്കുന്ന തട്ടിപ്പിനെ കുറിച്ചാണ് കേട്ടോ. പലതരത്തിലും ഫോണുകൾ ഹാക്ക് ചെയ്തുകൊണ്ട് പണം തട്ടുന്നതിന്റെയൊക്കെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഇതിപ്പോൾ ഓൺലൈനായിട്ട് നമ്മൾ സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അത് മാർഗം വാട്സപ്പ് ഹാക്ക് ചെയ്തുകൊണ്ടാണ് പണം തട്ടുന്നത്. രണ്ട് പ്രശസ്ത താരങ്ങൾക്ക് ഈ അമളി പറ്റിയതോടെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വലിയ ചർച്ചയായത്. കന്നഡയിലെ പ്രമുഖ നടിയും നിർമ്മാതാവുമൊക്കെയായ പ്രിയങ്കയും അവരുടെ ഭർത്താവ് ഉപേന്ദ്രയുമാണ് തട്ടിപ്പിനിരയായത്. ഉപേന്ദ്രയും കന്നഡയിലെ ഒരു പ്രമുഖ നടനാണ്. ഇവർ ഈ തട്ടിപ്പിനിരയായതിന്റെ രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ്. ഇത്തരത്തിൽ നൂറുകണക്കിന് ആളുകളാണ് തട്ടിപ്പിന് ഇരയായിരിക്കുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രിയങ്ക ഓൺലൈനിൽ ഓർഡർ ചെയ്ത സാധനം ഡെലിവർ ചെയ്യാൻ ഡെലിവറി പാർട്ട്ണർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഒരു കോൾ വരുന്നത്. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ആണെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിയങ്കയെ ഇവർ വിളിക്കുന്നത്. ഒരു കോഡ് നിങ്ങളുടെ നമ്പറിലേക്ക് അയക്കാം, അത് വെച്ച് ഒരു കോൾ ചെയ്യണമെന്നും അപ്പോൾ ഡെലിവറി പാർട്ട്ണർക്ക് നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുമെന്നുമാണ് അവർ പറഞ്ഞത്. ആ ഒരു കോഡിൽ വിളിച്ചത് പ്രിയങ്കയ്ക്ക് ഓർമ്മയുള്ളൂ. അടുത്ത നിമിഷം തന്നെ പ്രിയങ്കയുടെ വാട്സപ്പ് ഹാങ് ആയി. തന്റെ ഫോണിന്റെ പ്രശ്നമാണെന്ന് കരുതിയ പ്രിയങ്ക ഭർത്താവിന്റെയും സ്റ്റാഫിന്റെയും ഫോണിൽ നിന്നും ഇതേ കോഡിൽ വിളിക്കുന്നു. അതോടെ ആ രണ്ട് ഫോണുകളിലെയും വാട്സപ്പ് കൂടി ഹാങ് ആയി. എന്നാൽ പ്രശ്നങ്ങൾ ഇതോടെ അവസാനിച്ചില്ല. തട്ടിപ്പുകാർ പ്രിയങ്കയുടെയും ഉപേന്ദ്രയുടെയും വാട്സപ്പിലെ കോൺടാക്റ്റുകളിലേക്ക് മെസ്സേജ് അയക്കാൻ തുടങ്ങി. ഒരു 55,000 രൂപ എടുക്കാനുണ്ടാകുമോ, UPI പ്രവർത്തിക്കുന്നില്ല, 2 മണിക്കൂറിനുള്ളിൽ തിരിച്ചു തരാം എന്ന് പറഞ്ഞാണ് മെസ്സേജ്. ഇതിൽ 4 പേര് പണം അയക്കുകയും ചെയ്തു. മെസ്സേജ് ലഭിച്ചവർ പ്രിയങ്കയെയും ഭർത്താവിനെയും വിളിക്കാൻ ശ്രമിച്ചിട്ട് കിട്ടുന്നുമുണ്ടായിരുന്നില്ല. ഒടുവിൽ തട്ടിപ്പിനിരയായെന്ന് മനസ്സിലാക്കിയ ഇവർ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു. സോഷ്യൽ മീഡിയയിൽ തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇത്തരമൊരു തട്ടിപ്പിന്റെ കഥ ലോകമറിയുന്നത്. ഓൺലൈൻ ലോട്ടറി അടിച്ചെന്നും ഓഫർ ഉണ്ടെന്നുമൊക്കെ പറഞ്ഞ് വേറെയും തട്ടിപ്പ് തന്ത്രങ്ങൾ നമുക്ക് കാണാം. ഇവിടെയൊക്കെ എന്താണ് സംഭവിക്കുന്നത് എന്ന് വെച്ചാൽ കോളിലൂടെയോ ലിങ്കിലൂടെയോ ഇവർ നമ്മുടെ വാട്സാപ്പിന്റെ വെരിഫിക്കേഷൻ കോഡ് സ്വന്തമാക്കുകയാണ്. എന്നിട്ട് അവരുടെ ഫോണിൽ നമ്മുടെ വാട്സപ്പ് തുറക്കും. നമ്മുടെ വാട്സപ്പിന്റെ പൂർണ്ണ നിയന്ത്രണം അവരുടെ കയ്യിലാകും. അതിലൂടെ നമ്മുടെ കോണ്ടാക്റ്റുകൾക്ക് അവർക്ക് മെസ്സേജ് അയക്കാൻ സാധിക്കും. അപ്പോൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ അങ്ങേയറ്റം ശ്രദ്ധയോടെ മാത്രമേ അത് ഉപയോഗിക്കാവൂ എന്നാണ് ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അറിയാത്ത നമ്പറിൽ നിന്നും വരുന്ന കോളുകളും മെസ്സേജുകളും ഒക്കെ അവഗണിക്കുക തന്നെ വേണം. വളരെ ലോജിക്കോടെ അപകടം ഒന്നുമില്ലെന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രമേ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എന്തും ചെയ്യാവൂ. ബാങ്ക് അക്കൗണ്ടിന്റെ വിവരങ്ങളും OTP ഇവയൊന്നും ഒരു കാരണവശാലും അപരിചിതർക്ക് പങ്കുവെക്കാതിരിക്കുക. ബാങ്കുകളും ധനകാര്യ പണമിടപാട് സ്ഥാപനങ്ങളും ബുക്കിംഗ് പ്ലാറ്റ്ഫോമുകളും ഫോണിലൂടെ ബാങ്ക് അക്കൗണ്ട് നമ്പറോ OTPയോ ചോദിക്കില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തട്ടിപ്പിനിരയായാൽ 1930 എന്ന നമ്പറിൽ വിളിച്ചുകൊണ്ട് പരാതിപ്പെടാവുന്നതാണ്.